എല്ലാവർക്കും നമസ്കാരം. കേന്ദ്ര സർക്കാർ ഇന്ന് വഖഫ് ബോർഡ് നിയമങ്ങളെ പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി ഒരു നിയമ ഭേദഗതി അവതരിപ്പിച്ചു. അത് കൂടുതൽ സൂക്ഷ്മ പരിശോധനയ്ക്കായിട്ട് ഇപ്പോൾ പോയിരിക്കുകയാണ്. പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്ന പല സുപ്രധാനമായിട്ടുള്ള നിർദ്ദേശങ്ങളും വളരെയധികം കാലിക പ്രസക്തിയുള്ളതാണ്. ഒരുപക്ഷെ വളരെ കാലം മുമ്പ് തന്നെ പ്രാവർത്തികമാക്കേണ്ടിയിരുന്ന പല നിയമങ്ങളുമാണ്. ഇതിൽ മുസ്ലിങ്ങളായിട്ടുള്ള പല സംഘടനകളുടെയും വ്യക്തികളുടെയും ഒക്കെ തന്നെ എതിർപ്പുണ്ടായിട്ടുണ്ട്. എന്നാൽ ആ എതിർപ്പുകളെല്ലാം തന്നെ അസ്ഥാനത്താണ് എന്ന് നമുക്ക് കാണാം. കാരണം ഇന്ത്യ പോലെ സ്വതന്ത്രമായ ഭരണഘടനാ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ലാത്ത രീതിയിലുള്ള പല നിർദ്ദേശങ്ങളും വഖഫ് നിയമങ്ങളിൽ നിലവിലുണ്ട്. ഇതിനെയെല്ലാം തന്നെ ഭേദഗതി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ പരിഷ്കാരങ്ങളെല്ലാം തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ പ്രാഥമികമായി മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വസ്തുക്കൾ, അത് മൂവബിൾ ആണെങ്കിലും ഇമ്മൂവബിൾ ആണെങ്കിലും അത്തരം പ്രോപ്പർട്ടികൾ ഏറ്റവും കൂടുതൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു ബോഡിയാണ് വഖഫ് ബോർഡ്. പലപ്പോഴും പറയപ്പെടുന്ന കണക്കുകൾ പ്രകാരം ഇന്ത്യൻ റെയിൽവേസും നമ്മുടെ സൈനിക വിഭാഗങ്ങളും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആസ്തികളുള്ള ഒരു വിഭാഗം വഖഫ് ബോർഡാണ് എന്ന് കാണാം. വഖഫ് ബോർഡ് നിയമങ്ങളിൽ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം, പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള ഡീഡ് അഥവാ ആധാരമോ രേഖകളോ ഒന്നുമില്ലാതെ തന്നെ ഏതൊരു പ്രോപ്പർട്ടിയും വഖഫ് പ്രോപ്പർട്ടിയായിട്ട് ക്ലെയിം ചെയ്യാം എന്നുള്ളതായിരുന്നു. ഇത് വളരെ വ്യാപകമായിട്ട് വഖഫ് നിയമങ്ങളെ വിമർശിച്ചുകൊണ്ട് ഉണ്ടായിരിക്കുന്ന ഒരു പരാമർശമാണ്. അത് ഇത്തവണ തിരുത്തപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് നിലവിലുള്ള നിയമങ്ങളുടെ നാൽപ്പതാമത്തെ സെക്ഷനിൽ പറയുന്നത് പ്രകാരം ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനെ വഖഫായിട്ട് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അതേപോലെ തന്നെ ഏതൊരു പ്രോപ്പർട്ടിയും, അത് ഏതൊരു സൊസൈറ്റിയുടേതായിക്കോട്ടെ ട്രസ്റ്റിൻ്റേതായിക്കോട്ടെ, അത് ഏത് നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ് എങ്കിലും അത് വഖഫാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ക്ലെയിം വെക്കാവുന്നതാണ് എന്നുള്ളതാണ്. ഇത് സെക്ഷൻ നാൽപ്പതിൽ പറയുന്നുണ്ട്. ഈ സെക്ഷൻ നാൽപ്പതിനെ പുതിയ ഭേദഗതി പൂർണ്ണമായും ഇല്ലാതെയാക്കുന്നുണ്ട്. ഇതര മതവിഭാഗങ്ങളുടെ സ്ഥലം പോലും വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന രീതിയിൽ ക്ലെയിം ചെയ്തതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളും തർക്കങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. ഉദാഹരണത്തിന് അയോധ്യ ക്ഷേത്രം, ഗ്യാൻവാപി ക്ഷേത്രം, മഥുര ക്ഷേത്രം, സോമനാഥ് ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളെല്ലാം തന്നെ വഖഫ് പ്രോപ്പർട്ടിയിലാണ് നിലനിൽക്കുന്നത് എന്ന രീതിയിലത്തേക്കുള്ള ക്ലെയിം വന്നിരുന്നു. ഇതുകൂടാതെ മധ്യപ്രദേശിലെ ധർ സരസ്വതി ക്ഷേത്രം, ഗുജറാത്തിലെ രുദ്രമഹാലയ ക്ഷേത്രം, ഹരിയാനയിലെ യമുന നഗറിലുള്ള ഗുരുദ്വാര തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം തന്നെ വഖഫ് പ്രോപ്പർട്ടിയിലാണ് നിലനിൽക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട ക്ലെയിമുകളും ഉണ്ടായിരുന്നു. ഏറെ അപഹാസ്യമായി തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ക്ലെയിം ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് വന്നത്. അത് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് വഖഫ് പ്രോപ്പർട്ടിയിലാണ് എന്നുള്ളതായിരുന്നു. ഇത് സുപ്രീം കോടതിയിലെത്തുന്നു. അന്ന് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് ദീപക് മിശ്ര വഖഫ് ബോർഡിനോട് ആവശ്യപ്പെട്ടത് ഈ പ്രോപ്പർട്ടി വഖഫാണ് എന്ന രീതിയിലേക്ക് കൽപ്പിച്ച് ഷാജഹാൻ നൽകിയിരിക്കുന്ന ഡീഡ് ആധാരം എവിടെയാണ്, അതിന് അദ്ദേഹത്തിന്റെ സമ്മതപത്രം എവിടെയാണ്, എവിടെയാണ് അദ്ദേഹം ഒപ്പിട്ടിരിക്കുന്നത് എന്നത് കൊണ്ടുവരാനായിട്ടാണ് പറഞ്ഞത്. അതേപോലെ രണ്ടു വർഷം മുൻപ് തമിഴ്നാട്ടിൽ ഒരു വലിയ വിഷയമുണ്ടായി. തിരുച്ചിറപ്പള്ളി ജില്ലയിൽ തിരുച്ചിന്തറൈ എന്നുള്ള ഒരു വില്ലേജ് പൂർണ്ണമായും വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ക്ലെയിം ഉണ്ടായി. ഏതാണ്ട് നാനൂറോ നാനൂറ്റി എൺപതോ ഏക്കർ സ്ഥലമാണ് ആ വില്ലേജിലുള്ളത്. അതിൽ തന്നെ ആയിരത്തി അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു ഹൈന്ദവ ക്ഷേത്രമുണ്ട്. ഇതെല്ലാം തന്നെ വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ സർവേ പ്രകാരം അവർക്ക് കിട്ടിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് രജിസ്ട്രാർക്ക് ഈ ക്ലെയിം എല്ലാം അയച്ചിരുന്നത് വഖഫ് ബോർഡാണ്. അത് വളരെ വലിയ വിവാദമായി മാറുന്നതും നമ്മളന്ന് കണ്ടതാണ്. അങ്ങനെ നോക്കിയാൽ നിലവിലുള്ള വഖഫ് നിയമങ്ങളിൽ പറഞ്ഞിരിക്കുന്ന അനിയന്ത്രിതമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു രേഖയോ ഡീഡോ ഒന്നുമില്ലാതെ തന്നെ മറ്റുള്ള ആൾക്കാരുടെ സ്ഥലം, അത് ഇതര മതവിഭാഗങ്ങളിലുള്ള ആൾക്കാരുടെ സ്ഥലമാണെങ്കിലും ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി വഖഫ് നിയമങ്ങൾ അനുവദിക്കുന്നുണ്ട് എന്ന രീതിയിലത്തേക്കുള്ള വലിയൊരു ആക്ഷേപം ഈ നിയമങ്ങൾക്കെതിരെ ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ ഒരു ഭേദഗതി കൊണ്ടുവരുന്നതോടുകൂടി അത് ഇല്ലാതെയാവുകയാണ്. ഇതര മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾ ഇരിക്കുന്ന സ്ഥലം മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ വില്ലേജുകൾ ക്ലെയിം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ സർക്കാരിന്റെ പ്രോപ്പർട്ടിയും ഇങ്ങനെ ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് സൂററ്റിലെ മുനിസിപ്പൽ ഹെഡ്ക്വാർട്ടേഴ്സ് വഖഫ് ഭൂമിയിലാണ് എന്നൊരു ക്ലെയിം വന്നിരുന്നു. ഈ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് എട്ടോളം രേഖകൾ ഹാജരാക്കിയിട്ടും ആ ക്ലെയിം അവിടെ നിന്ന് പിൻവലിക്കാനായിട്ട് വഖഫ് ബോർഡ് തയ്യാറായിരുന്നില്ല. അതേപോലെ ഉത്തർപ്രദേശിലെ അലഹബാദ് ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നതിന്റെ ഒരു ഭാഗം വഖഫ് പ്രോപ്പർട്ടിയാണ് എന്നുള്ള ഒരു ക്ലെയിമുണ്ട്. നിലവിലുള്ള നിയമങ്ങളിലെ ഏറ്റവും വലിയ ഒരു പോരായ്മ, വഖഫ് പ്രോപ്പർട്ടിയാണ് ഒരു ഭൂമി എന്ന രീതിയിലത്തേക്കുള്ള ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ ആ ക്ലെയിം പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി ഏതെങ്കിലും രീതിയിലുള്ള രേഖകളോ ആധാരമോ ഒന്നും തന്നെ ഹാജരാക്കേണ്ടുന്നതിന്റെ ഉത്തരവാദിത്തം വഖഫ് ബോർഡിനില്ല. നേരെ മറിച്ച് ഈ വസ്തുക്കളെല്ലാം തന്നെ തങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരുടേതാണോ ഈ പ്രോപ്പർട്ടി അവരാണ് അത് സ്ഥാപിച്ചെടുക്കേണ്ടത്. ബേർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറയുന്നത് ഇങ്ങനെ ആരോപിക്കപ്പെടുന്ന ആൾക്കാരുടെ മേൽ വരുന്ന ഒരു വലിയ പ്രശ്നം ഇതിലുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഏതെങ്കിലും ഒരു വസ്തുവുമായി ബന്ധപ്പെട്ട് ഈ രീതിയിലുള്ള ഒരു വഖഫ് ക്ലെയിം വന്നു കഴിഞ്ഞാൽ ആ ഭൂമി സർവേ ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്തം സർക്കാരിനാണ്. അപ്പോൾ സർക്കാർ അത് സർക്കാർ ചെലവിലാണ് ചെയ്തു കൊടുക്കേണ്ടത്. ഇത് ഒരുപക്ഷെ തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. കാരണം നമ്മുടെ ഭരണഘടനയുടെ ഇരുപത്തിയേഴാം അനുച്ഛേദ പ്രകാരം മതപരമായിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിനോ അങ്ങനെയുള്ള മെയിൻ്റനൻസിൻ്റെയോ ഭാഗമായിട്ട് ഒരിക്കലും ആൾക്കാർ ടാക്സ് നൽകുന്ന പണത്തിൽ നിന്ന് ഒരു രൂപ പോലും ചെലവഴിക്കാൻ പാടില്ല. എന്നിട്ടും പൊതുജനങ്ങൾ നൽകുന്ന ടാക്സിൽ നിന്നാണ് ഈ സർവേ നടത്തുന്നത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ നിയമത്തിൽ പറയുന്ന പല സെക്ഷനുകളും ഭരണഘടനാ വിരുദ്ധമാണ് എന്നുകൂടി കാണാം. ഈ നിയമത്തിന് ഭേദഗതി വരുന്ന സമയത്ത് അതിലുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു വെരിഫിക്കേഷൻ നടക്കുന്നു എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും ഒരു ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ക്ലെയിം വന്നാൽ നിശ്ചയമായും അവിടെ രേഖകൾ പരിശോധിക്കപ്പെട്ടിരിക്കണം. അങ്ങനെ കളക്ടറുടെ നേതൃത്വത്തിൽ രേഖകളെല്ലാം തന്നെ പരിശോധിച്ചതിന് ശേഷം അത് ആരുടെ ഓണർഷിപ്പാണ് എന്ന് കൃത്യമായി പ്രൂവ് ചെയ്തിട്ടല്ലാതെ വഖഫിന് ആ ക്ലെയിമുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയില്ല. അതേപോലെ തന്നെ നിലവിലുള്ള നിയമങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തടസ്സം, ഈ വഖഫ് നിയമങ്ങൾ അല്ലെങ്കിൽ വഖഫ് ബോർഡ് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും അപ്പീലുണ്ടെങ്കിൽ അതിന് വഖഫ് ട്രിബ്യൂണലിൽ പോകണം എന്നുള്ളതാണ്. സിവിൽ കോർട്ടുകളിലേക്ക് പോയതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ഗുണവുമില്ല, അത് അനുവദനീയമായിരുന്നില്ല. അതല്ല എങ്കിൽ പിന്നീട് ഉയർന്ന കോടതികളിലേക്ക് പോകേണ്ടുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ അതിനെയും എടുത്തു മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ തർക്കമുണ്ടെങ്കിൽ ആ തർക്ക പരിഹാരത്തിന് സാധാരണയായിട്ട് നമ്മുടെ രാജ്യത്ത് എന്തൊക്കെയാണോ പരിഹാര രീതികൾ, ആ നിയമപ്രകാരമുള്ള രീതികളെല്ലാം തന്നെ സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിൽ ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള മറ്റൊരു ഭേദഗതി, ഗവൺമെന്റിന്റെ സ്ഥലങ്ങളെല്ലാം തന്നെ മുൻപാണെങ്കിലും ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്നതാണെങ്കിലും ഭാവിയിലാണെങ്കിലും വഖഫ് പ്രോപ്പർട്ടിയായിട്ട് ക്ലെയിം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
നേരത്തെ പറഞ്ഞതുപോലെ സർക്കാരിന്റെ പൂർണ്ണമായിട്ടുള്ള അധീനതയിൽ ഇരിക്കേണ്ടുന്ന കോടതി പരിസരങ്ങൾ ഉൾപ്പെടെ പലപ്പോഴും വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന രീതിയിലത്തേക്കുള്ള ക്ലെയിം വന്നിരിക്കുമ്പോൾ ഇനി അത് സാധ്യമല്ല. ഗവൺമെന്റ് പ്രോപ്പർട്ടികളെല്ലാം ഗവൺമെന്റിൻ്റെതായിട്ട് തന്നെ തുടരും. അതിന് വഖഫിന് യാതൊരു വിധത്തിലുള്ള ക്ലെയിമിനും അർഹതയുണ്ടാവില്ല. അതേപോലെ തന്നെ വഖഫ് പ്രോപ്പർട്ടികളെല്ലാം തന്നെ കളക്ടറുടെ മുമ്പാകെ രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. കളക്ടർ എന്ന് പറയുമ്പോൾ മറ്റു പല സംസ്ഥാനങ്ങളിലും അത് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്ന രീതിയിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് സർക്കാർ സംവിധാനത്തിന് ഒരു പ്രാധാന്യം ഇതിൽ നൽകിയിട്ടുണ്ട്. ഇനി ഈ നിയമത്തിൽ ഏറ്റവും വിവാദമായിട്ടുള്ള ഒരു കാര്യം വഖഫിന്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് അതിലേക്ക് മുസ്ലിങ്ങളല്ലാത്ത രണ്ട് അംഗങ്ങൾ കൂടി ഉണ്ടായിരിക്കണം എന്ന രീതിയിലത്തേക്കുള്ള ഒരു സജഷനാണ്. പല ആൾക്കാരും ഇതിനെ മുസ്ലിം നിയമങ്ങളിലേക്കുള്ള അനാവശ്യമായിട്ടുള്ള ഇതര മതവിഭാഗങ്ങളുടെ ഒരു കൈകടത്തലായിട്ട് കരുതുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സെക്യുലറിസത്തിനെ ഇത് തെറ്റായ രീതിയിൽ ബാധിക്കും എന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. ഒപ്പം ഇത് ഹൈന്ദവ ക്ഷേത്രങ്ങളുടെയോ ട്രസ്റ്റുകളുടെയോ ഒക്കെ ഭാഗമായിട്ട് ഈ രീതിയിലത്തേക്ക് ഇതര മതവിഭാഗങ്ങളിലുള്ള ആൾക്കാരെ എല്ലാം തന്നെ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലത്തേക്കുള്ള പരിഷ്കാരങ്ങൾ ഇതിന്റെ ചുവട് പിടിച്ച് ഇനി ഉണ്ടാവുന്നത് അപകടകരമായിരിക്കും എന്നും പറയുന്നുണ്ട്. എന്നാൽ മറ്റുള്ള റിലീജിയസ് ബോർഡുകളിൽ നിന്നും വഖഫ് ബോർഡിന് ഒരു പ്രത്യേകതയുണ്ട് എന്നത് മനസ്സിലാക്കേണ്ടതാണ്. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ആരാധനയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളെടുക്കുന്ന ഒരു ബോഡിയല്ല. നേരെ മറിച്ച് ഒരു പ്രോപ്പർട്ടി വഖഫാണോ എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങളെടുക്കുന്ന ഒരു ബോഡിയാണ്. അതായത് ഒരു പ്രോപ്പർട്ടി ആരുടേതാണ്, അതിന്റെ ക്ലെയിം എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നോക്കുന്ന സിവിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു ബോഡിയാണ് വഖഫ് ബോർഡ് എന്ന് കാണാം. നേരെ മറിച്ച് ഇതര മതവിഭാഗങ്ങളുടെ ഏതെങ്കിലും ബോഡികളായാലും ഇസ്ലാം മതത്തിന്റെ തന്നെ മറ്റു പല ബോഡികളായാലും അതെല്ലാം തന്നെ ആരാധനയുമായി ബന്ധപ്പെട്ടതോ ആചാരങ്ങളുമായി ബന്ധപ്പെട്ടതോ മതപരമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതോ ആണ്. നേരെ മറിച്ച് വഖഫ് ബോർഡ് എന്ന് പറയുന്നത് അങ്ങനെയല്ല. അത് ഏറ്റവും പ്രധാനമായിട്ട് സ്ഥലം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും മേൽനോട്ടം വഹിക്കുന്നതിനും ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ ആചാരപരമോ വിശ്വാസപരമോ ആയിട്ടുള്ള തീരുമാനങ്ങളെടുക്കുന്ന ഒരു ബോഡിയിലേക്ക് ഇതര മതസ്ഥരെ കൂടി ഉൾപ്പെടുത്തുന്നു എന്ന രീതിയിലത്തേക്ക് ഇതിനെ കാണാൻ സാധ്യമല്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഏതൊരു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട സംഘടനയ്ക്കാണെങ്കിലും മത ആചാരങ്ങൾ നോക്കുന്ന സംഘടനയ്ക്കാണെങ്കിലും അവരവരുടെ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നോക്കുക. മറ്റൊരു മതവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഫ്രിക്ഷൻ അവിടെ ഉണ്ടാകുന്നില്ല, മറ്റുള്ള ആൾക്കാരുടെ അവകാശങ്ങളിലേക്ക് കൈകടത്തുന്നില്ല, അങ്ങനെയുള്ള ഒരു പ്രോപ്പർട്ടിയിലേക്ക് ക്ലെയിമും ഉണ്ടാകുന്നില്ല. നേരെ മറിച്ച് വഖഫുമായി ബന്ധപ്പെട്ട് വിവാദമായിട്ടുള്ള മിക്ക കാര്യങ്ങളും ഇതര മതസ്ഥരുമായി ബന്ധപ്പെട്ടതാണ്, അവരുടെ പ്രോപ്പർട്ടികളുമായി ബന്ധപ്പെട്ടതാണ്. ഈ പറഞ്ഞിരിക്കുന്ന പല ഗുരുദ്വാര, അമ്പലം ഉദാഹരണങ്ങളൊക്കെ തന്നെ അതാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഇതര മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡീഡില്ലാതെ തന്നെ ഒരു ക്ലെയിം നടത്തുന്നതിനുള്ള അധികാരം വഖഫ് ബോർഡിനുണ്ട് എന്ന രീതിയിലത്തേക്ക് വന്നാൽ അത് ഉചിതമായ രീതിയിൽ പരിശോധിക്കപ്പെടണമെങ്കിൽ ഇതര മതവിഭാഗങ്ങളിലുള്ള ആൾക്കാർ കൂടി അത്തരത്തിലുള്ള കമ്മിറ്റികളിൽ ഉണ്ടായേ മതിയാകൂ. അങ്ങനെയുള്ള തീരുമാനങ്ങൾ മറ്റു മതവിഭാഗക്കാർ കൂടി ഉണ്ട് എങ്കിൽ കൂടുതൽ കാര്യക്ഷമമായിട്ടും യുക്തിസഹമായിട്ടും എടുക്കാനുള്ള സാധ്യത കൂടുകയും അനാവശ്യമായിട്ടുള്ള നിയമ നടപടികൾ ഒഴിവാക്കാനും സാധിക്കും.
അതുകൊണ്ട് തന്നെ എക്സസ് ആയിട്ട് ഭൂമി കൈയടക്കുന്നു എന്ന ഒരു ആരോപണം നേരിടുന്ന ഒരു ബോഡിയെ സംബന്ധിച്ചിടത്തോളം അതിൽ മറ്റു മതവിഭാഗക്കാർ കൂടി ഇപ്പോൾ ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. ഇനി ഭാവിയിൽ എക്സസ് ആയിട്ടുള്ള ക്ലെയിമുകളൊന്നും തന്നെ ഇല്ലാതെ വരുന്ന ഒരു കാലത്ത് തീർച്ചയായിട്ടും ഈ നിയമത്തിൽ ഒരു ഭേദഗതി കൊണ്ടുവന്ന് മുസ്ലിം ഇതര വിഭാഗത്തിലുള്ള ആൾക്കാരെ ഈ കമ്മിറ്റികളിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യാം. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അത് ഉണ്ടാവുന്നത് തന്നെയാണ് നല്ലത്. ഈ ഭേദഗതി മൂലമുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം, സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു ട്രസ്റ്റിന്റെയോ സൊസൈറ്റിയുടെയോ ഭാഗമായിട്ടുള്ള ഒരാൾ എങ്ങനെയാണോ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മൂവബിൾ ആയതും ഇമ്മൂവബിൾ ആയതുമായിട്ടുള്ള പ്രോപ്പർട്ടികൾ കൈകാര്യം ചെയ്യുന്നത്, അതിന് സമാനമായ രീതിയിലത്തേക്ക് വഖഫ് ബോർഡിന്റെ പ്രവർത്തനങ്ങളും മാറും എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലെ വിവിധ മതവിഭാഗങ്ങൾ തമ്മിലുള്ള അനാവശ്യ സ്പർദ്ധ ഒഴിവാക്കുന്നതിന് ഈ പുതിയ നിയമ ഭേദഗതി സഹായിക്കും. ഒപ്പം കൂടുതൽ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്നതിന് വഖഫ് ബോർഡിന് സാധിക്കുകയും ചെയ്യും. എന്തായാലും ഈ ഭേദഗതി എത്രയും പെട്ടെന്ന് പരക്കെ സ്വീകരിക്കപ്പെടട്ടെ എന്നും അത് പ്രാവർത്തികമാകട്ടെ എന്നും പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.